ഒരു വിലാപം. മരിച്ചു കിടക്കുന്ന ഭാര്യയുടെ ശവദാഹം നടക്കാനിരിക്കുന്ന സന്ദർഭത്തിൽ നിന്ന് ഉണ്ടാവുന്ന വിചിത്രവും ക്രൂരവുമായ ഒരു കവിതയാണ് ഇത്. ഒരു വിലാപം. കണ്ണടഞ്ഞങ്ങു പോകുമ്പോൾ വാ തുറന്നിറ്റു വീഴ്ത്തുന്ന ജലം പോലെ ഞാനോർത്തോളാം. ആ ജലത്തിൻറെ രുചി പോലെ അത്രമേൽ ആഴമുള്ളൊരീ കിണർവക്കിൽ ഇരുന്നോളാം. തലവേദന മാറുവാൻ നനച്ചിടാറുള്ള തുണി പോലെ കണ്ണിൽ കെട്ടിയ തുണിയിൽ നീ കാണുന്നുണ്ടാവുമോ എന്നെ? ഒരു സാറ്റ് കളിച്ചതിൻ പഴയോർമ്മയിൽ നീ റിബൺ കെട്ടിയിട്ട മുടിയോടെ കണ്ടേയെന്ന് ചിരിക്കുമോ? ചില സ്നേഹിതന്മാർ മെല്ലെ താങ്ങിയെന്നെയെടുത്തേക്കാം. നാം കിടന്ന മുറിയിൽ വച്ചൊരു ലാർജെനിക്ക് തന്നേക്കാം. മുടിയഴിച്ച് മുഖം വീർപ്പിച്ചൊരു മാതിരി തണുത്താറി ചിതയിൽ പോലും പിണങ്ങി നീ കത്താൻ മടിച്ച് ഞെരുങ്ങുമോ? രവിയേട്ടാ, ഇനി വീണ്ടും ഒരു തുള്ളി കഴിച്ചെന്നാൽ കണ്ണീർ കൊണ്ടു കെടുത്തും ഞാൻ ചിതത്തീയെന്ന് കലിക്കുമോ? പിണങ്ങിപ്പോകിലുമെരിബ്രാണ്ടി ചൊരിയും സ്നേഹത്തിളപ്പിലെൻ തണുവാക്കുകൾ കേട്ടു നീ തിരികെ വരാറുള്ളതോർക്കും ഞാൻ. തൊട്ടുനക്കുവാനെന്തേലും കിട്ടിയാലെന്ന തോന്നലിൽ അന്നു രാവിലെ നീ വച്ച പുളിയിഞ്ചി നുണയും ഞാൻ. മുടി കത്തുന്ന ഘനഗന്ധം മൂക്കിൻ തുമ്പത്തടിക്കുമ്പോൾ മൂക്കുപൊത്തിയൊരു പെഗ്ഗും മുഖം നോക്കാതിറക്കും ഞാൻ. പുളിയിഞ്ചിയിൽ നിന്നു നിൻ രസച്ചേരുവ നാവിൻ്റെ രുചിഗർത്തങ്ങളിലാഴുമ്പോൾ കത്തും ചുണ്ടുകളോർക്കും ഞാൻ.
30 ആണ്ടുകൾ ഒരുമിച്ച് പരസ്പരം അന്നമായവർ അതിലൊരാൾ ചിത ഭക്ഷിച്ച് ചാരപ്പണിക്കാണ് പോകുന്നു. അവൾ നരകത്തിലിരുന്നിട്ടൻ സ്വർഗജീവിതം കാണുമോ? അതിൽ കുശുമ്പ് മൂത്തിട്ട് പുനർജന്മം കൊതിക്കുമോ? നിന്റെ തലയിണ കത്തുന്ന ചിതവെളിച്ചം ജനൽപ്പാളി കടന്നു വന്നാണ് പുൽകുന്നു. സുഖമായല്ലേ രവിയേട്ടാ? കേട്ടറിഞ്ഞിട്ട് ദൂരെ നിന്നെത്തിച്ചേർന്ന ബന്ധുക്കൾ കിടക്കെന്റെ കളിത്തോഴി ആർദ്രമാം ഇരു കണ്ണുകൾ. അവൾ ദുഃഖ പരകോടി പതപതയ്ക്കുന്ന സങ്കട മുറി നീളെ നിറയ്ക്കുന്നു അനുരാഗ സുഗന്ധമോ? ഇടിവെട്ടിയിടുന്ന പോലൊരു നെടുസ്ഫോടക ശബ്ദമോ? അത് ചിതയിലെ മസ്തിഷ്കം തലതല്ലി പിളരുന്നതോ? ആദ്യ രാത്രി മുതൽക്കിങ്ങോട്ടന്ത്യരാത്രിയിലിപ്പോഴും ഉള്ളം പൊട്ടിത്തെറിക്കുന്ന യുദ്ധകാഹളഭേരികൾ. അവൾ പൂശിയ പെർഫ്യൂമിൻ അതിജീവിക്കുവാനായില്ല അതിഗാഢം ജീവോന്മത്തം നിലവിളിക്കും ഉടൽഗന്ധം. ചിതയിൽ നിന്നുമുയർന്നെങ്ങും പടരും പുകനാരുകൾ ഒരു നിമിഷത്തിലെൻ മുന്നിൽ അവളായി രൂപമെടുത്തുവോ? അവളെ പുണർന്നു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു മൂപതിറ്റാണ്ട് നീണ്ട പുരാണങ്ങൾ സമാശ്വാസ സങ്കീർത്തനം. നിന്നെ മാത്രം സ്നേഹിപ്പൂ, നിന്നെ മാത്രം ഭജിപ്പു ഞാൻ, നിന്നിലൂടെ തുടരും ഞാൻ, നിന്നിൽ തന്നെ ലയിച്ചോളാം.